malappuram ത്ത് സെവൻസ് ഫുട്ബോൾ മത്സരത്തിനിടയിൽ ഐവറി കോസ്റ്റ് താരത്തിനെതിരെ വംശീയാധിക്ഷേപം നടത്തിയ സംഭവം നടന്നത് വെറും മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ്. വാർത്ത ചൂടാറും മുൻപേ മറ്റൊരു ഐവറി കോസ്റ്റ് താരവും മലപ്പുറം എസ് പിക്ക് മുൻപാകെ പരാതിയുമായി എത്തിയിരിക്കുകയാണ്. കളിച്ചതിനുള്ള പ്രതിഫലം നൽകിയില്ലെന്നും കഴിഞ്ഞ ആറ് മാസമായി ശമ്പളവും ഭക്ഷണവും ലഭിച്ചില്ലെന്നുമാണ് താരം പറയുന്നത്. സെവൻസ് മൈതാനങ്ങളിൽ പന്ത് തട്ടാനായി എത്തുന്ന വിദേശ താരങ്ങളോട് മലയാളിക്ക് എന്തിനാണിത്ര അവഗണന? കാങ്ക കൗസി എന്ന ഐവറി കോസ്റ്റ് താരം കെ പി നൌഫൽ എന്ന ഏജന്റുമായുള്ള കരാറിലാണ് കഴിഞ്ഞ ജനുവരിയിൽ നെല്ലിക്കുത്ത് എഫ് സിക്കായി കളിക്കാൻ malappuram ത്തെത്തിയത്. ഓരോ മത്സരത്തിനും നിശ്ചിത തുകയടക്കം കരാറിൽ വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ സീസൺ സമയത്ത് ആകെ രണ്ട് മത്സരങ്ങളിലാണ് താരത്തെ കളിപ്പിച്ചത്. മാത്രവുമല്ല, വാഗ്ദാനം ചെയ്ത താമസമോ ഭക്ഷണമോ ലഭിച്ചില്ലെന്നും താരം പരാതിയിൽ പറയുന്നു.
No need give me no money. Club uh, Nilukul F C need give no give me money.
No food.
No food. Ticket. Look up, give uh, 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 speak. Go to Kolkata. Kolkata, go to Kolkata problem. Visa, visa problem. Manager Nufal, Nufal Sadiq.
Naufal.
Naufal. Naufal Sadiq.
Nilukul, Nilukul F C.
You came here in January.
Ye January two play match, match two play match. What?
How much money they offered?
One match, uh, two seven zero zero.
ഇവിടം ഉപേക്ഷിച്ച് നാട്ടിൽ പോകാനൊരുങ്ങിയപ്പോൾ താരത്തിന്റെ കയ്യിൽ ടിക്കറ്റ് എടുക്കാൻ പോലും കാശില്ല. ഇതോടെയാണ് പരാതിയുമായി പോലീസിലെത്തിയത്. അതേസമയം നെല്ലിക്കുത്ത് എഫ് സിയുടെ പേരിൽ വ്യാജരേഖകളുണ്ടാക്കിയാണ് കാങ്ക കൗസിയെ കേരളത്തിലെത്തിച്ചതെന്ന് ക്ലബ് അധികൃതരും വിശദീകരിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചപ്പോഴാണ് സംഭവം അറിഞ്ഞതെന്നും താരത്തെ നേരത്തെ പരിചയമില്ലെന്നും ക്ലബ് അധികൃതർ വ്യക്തമാക്കി. ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരുള്ള malappuram ത്തിൻ്റെ ഖ്യാതിക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ് ഇത്തരം സംഭവങ്ങൾ. മുൻപ് വംശീയാധിക്ഷേപം നേരിട്ട ഹസൻ ജൂനിയറും ഇപ്പോൾ പ്രതിഫലം ലഭിച്ചില്ലെന്ന് പരാതി പറഞ്ഞ കാങ്ക കൗസിയുമെല്ലാം malappuram ത്തിൻ്റെ മണ്ണിൽ പന്തുകൊണ്ട് സ്നേഹം പകരാനെത്തിയവരാണ്. malappuram എന്ന വികാരത്തിനൊപ്പം അവരെയും നമുക്ക് ചേർത്തു പിടിക്കാനാവണം.